മിശിഹായിൽ സ്നേഹമുള്ളവരെ, സ്വന്തം അമ്മയെപ്പോലെയും അതിനേക്കാളും ഉപരിയായി നമ്മെ സ്നേഹിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ആ സ്നേഹത്തിന് പകരം വയ്ക്കുവാൻ മറ്റൊന്നിനും സാധിക്കുകയില്ല. പ്രഭാഷകൻ 3:4 നാം കാണുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. മറ്റുള്ളവരുടെ സഹനങ്ങളും ദുഃഖങ്ങളും മനസ്സിലാക്കുകയും ആ സഹനങ്ങൾ അവരിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുവാനുമുള്ള പ്രത്യേക സിദ്ധി പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ജപമായ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിൽ അപേക്ഷകൾ ഇന്നേ വരെ ഉപേക്ഷിക്കാത്തവൾ എന്ന് നാം കാണുന്നത്. മാതൃഭക്തിയുടെ ഏറ്റവും വലിയ അടിത്തറയാണത്. അതിനാൽ പരിശുദ്ധ അമ്മയോട് നാം മധ്യസ്ഥം യാചിക്കുമ്പോൾ ഈ വിശ്വാസം നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ കത്തിജ്വലിക്കണം. കാനായിലെ കല്യാണ വിരുന്നിന്റെ അവസരത്തിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ പരിശുദ്ധ അമ്മ മറ്റാരെയും ആ വിഷമം മനസ്സിലാക്കുകയും ഈശോയെ അറിയിക്കുകയും ചെയ്തു. തൻ്റെ മകനിൽ ആ അമ്മ അത്രമാത്രം വിശ്വസിച്ചിരുന്നു. നാം തളരുന്ന നിമിഷങ്ങളിലും പ്രതീക്ഷയുടെ നാവ് നൽകുന്നയാളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് അവിടുത്തെ പ്രത്യക്ഷപ്പെടലുകൾ. പല സ്ഥലങ്ങളിൽ പല രൂപങ്ങളിൽ മാതാവ് മാനവജനതയ്ക്ക് ദർശനം നൽകി. മിക്ക അവസരങ്ങളിലും താൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന കുട്ടികൾക്കാണ് അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. തൻ്റെ സ്നേഹത്തിന്റെ അടയാളമായിട്ടാണ് പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് ജപമാല സമ്മാനിച്ചത്. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ജപമാലയിലൂടെ കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിൽ വളർന്ന് പരിശുദ്ധ അമ്മയുടെ സുഹൃതത്തിലും മാതൃകയിലും അനുകരണീയമായ ജീവിത മാതൃകകളിലും ആശ്രയിച്ച് ആ അമ്മ നിരന്തരം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നതുവരെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും പ്രാർത്ഥനയും നമുക്ക് വളരെ അനുഗ്രഹപ്രദമാണ്. എത്ര വലിയ സങ്കടമാണെങ്കിലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് മധ്യസ്ഥം യാചിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അതിനാൽ പരിശുദ്ധ അമ്മയിലുള്ള നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. അബ്രഹത്തിന് ദൈവത്തോടുള്ള ഭക്തി അചഞ്ചലമായിരിക്കുന്നത് പോലെ നമുക്കും പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി അചഞ്ചലമായിരിക്കണം. പരിശുദ്ധ കന്യകാമറിയം എന്നും വിശ്വാസികളുടെ രാജ്ഞി തന്നെയാണ്. അതിനാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. നന്ദി.